ഗർഭകാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് എന്തെല്ലാം മരുന്നുകൾ കഴിക്കണമെന്നത്. ഏറെ അമ്മമാർക്കും ഒരുപാട് സംശയങ്ങളുള്ള ഒരു വിഷയം കൂടിയാണത്. ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് gene joseph ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നു. കാണാം medtips.
പ്രഗ്നൻസി എന്ന് പറയുന്നത് ബോത്ത് മദർ ആൻഡ് ചൈൽഡ് ഇവർ രണ്ടുപേരെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ആ സമയത്ത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് സൂക്ഷിച്ചു വേണം ചെയ്യാനായിട്ട്. ആദ്യത്തെ 3 മാസങ്ങളിൽ അഥവാ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ സേഫായിട്ട് പറയുന്ന മെഡിസിൻസ് ആണ് folic acid. Folic acid daily once നമ്മളൊരു ടാബ്ലറ്റാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് മെയിനായിട്ട് കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇത് വെറും വയറ്റിലെ ഭക്ഷണത്തിന് ശേഷമോ ഒരു നേരം കഴിച്ചാൽ മതി. മാത്രമല്ല ഈ ആദ്യം 3 മാസങ്ങളിൽ ഉണ്ടാവുന്ന വോമിറ്റിംഗ്, നോസിയ ഇതിനൊക്കെ പ്രതിരോധമായി അത് ഇഫക്റ്റീവായിട്ടും കണ്ടിട്ടുണ്ട്. പ്രഗ്നൻസിയിൽ ആദ്യ 3 മാസങ്ങളിൽ കാണാവുന്ന ചെറിയ സ്പോട്ടിങ്ങിനെതിരെയും ഇത് പ്രവർത്തിക്കുന്നതാണ്. നമ്മളുടെ ഫസ്റ്റ് 3 മന്ത്സിൽ വോമിറ്റിങ്ങും നോസിയും ഒക്കെ സെറ്റിലായതിനു ശേഷം പിന്നെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ് അയണും കാൽസ്യവും. അയൺ ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്ന കൂട്ടത്തിലുള്ള ഒരു മരുന്നാണ്. അപ്പോൾ വൺസ് നോസിയ ആൻഡ് വോമിറ്റിംഗ് സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. അയണിൻ്റെ ഉപകാരങ്ങൾ നിങ്ങൾക്ക് ഏകദേശം അറിയാവുന്നതാണ്. മെയിൻലി രക്തക്കുറവ് അഥവാ ഹീമോഗ്ലോബിൻ കുറവ് ഇല്ലെങ്കിൽ അനീമിയ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. കുഞ്ഞിനെയും അതുപോലെ തന്നെ അമ്മയ്ക്കും ഇത് ആവശ്യമാണ്. നമ്മൾ യൂഷ്വലി പ്രിസ്ക്രൈബ് ചെയ്യുന്ന അയൺ പ്രിപ്പറേഷൻസ് ഓറൽ ടാബ്ലറ്റ് ആയിരിക്കും. അത് ആഹാരത്തിന് ശേഷം കഴിക്കുന്നതാണ് നമ്മൾ പറയുന്നത്. മെയിൻലി ഇത് ഗ്യാസ്ട്രൈറ്റിസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആഹാരത്തിന് ശേഷം കഴിക്കണമെന്ന് പറയുന്നത്. വോമിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ലേറ്റ് ആയിട്ടായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ആഹാരത്തിന് ശേഷം ഒരു 100 മില്ലിഗ്രാം അയൺ കണ്ടന്റ് ഉള്ള ടാബ്ലറ്റാണ് നമ്മൾ റുട്ടീനായിട്ടും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ അംഗൻവാടികളിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വരെ ഫ്രീ ആയിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അയണും കാൽസ്യവും ഒരുമിച്ച് ഒരിക്കലും കഴിക്കരുത്, because അതിൻ്റെ അബ്സോർപ്ഷൻ കുറവായിരിക്കും. അയൺ ചില ആൾക്കാർ അത് ടോളറേറ്റ് ചെയ്യാറില്ല. അപ്പോൾ അയൺ റിച്ച് ഫുഡ്സ് അഥവാ ഭക്ഷണ പദാർത്ഥത്തിൽ നിന്ന് നമ്മൾക്ക് അയണിൻ്റെ കണ്ടൻറ്റ് കൂട്ടാനായിട്ട് വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇലക്കറികൾ, അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പിന്നെ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ റെഡ് മീറ്റ്, ലിവർ ഇതെല്ലാം കഴിച്ചുകൊണ്ട് ഇതിൻ്റെ കണ്ടൻറ്റ് കൂടാറുണ്ട്. ബട്ട് ഇൻ കേസ് ഭയങ്കര രക്തക്കുറവോ ഇല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ അയണിൻ്റെ ഇഞ്ചക്ഷൻ രൂപങ്ങളും അവൈലബിൾ ആണ്.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളതാണ് കാൽസ്യം. കാൽസ്യം അമ്മയുടെ ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബോൺ ആൻഡ് ടീത്ത് ഡെവലപ്മെൻറ്റിനും സഹായിക്കുന്നതാണ്. നമ്മൾ കാൽസ്യത്തിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡി കോമ്പിനേഷനും സജസ്റ്റ് ചെയ്യാറുണ്ട്, because ഇത് രണ്ടിൻ്റെ അബ്സോർപ്ഷൻ ബെറ്ററാണ്. നമ്മൾ റുട്ടീനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാൽസ്യം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സിൽ 500 മില്ലിഗ്രാം കാൽസ്യവും അതുപോലെ തന്നെ വിറ്റമിൻ ഡി 20,000 ഇൻ്റർനാഷണൽ യൂണിറ്റ്സുമാണ്. ഇത് നമ്മൾ ആഹാരത്തിന് ശേഷം എപ്പോഴെങ്കിലും കഴിക്കാനാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ മിൽക്ക് റിച്ച് ഫുഡ്സ്, അതായത് ഡയറി ഐറ്റംസ്, പാല്, കേർഡ്, ഇതെല്ലാം, പനീർ, അതുപോലെ തന്നെ ചീസ്, ഇതെല്ലാതും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഗുണകരമായി സ്ഥാപിച്ചിട്ടുണ്ട്.